പുതിയ വിശേഷം പുതിയ വിശേഷം സ്റ്റാർ മജിക്ക് പോകുന്നുണ്ട് അതിപ്പോ വേഴം വെള്ളി ശനി ദിവസങ്ങളൊക്കെ ചിലപ്പോ ഇവന്റ് ആയിട്ട് നമ്മുടെ സൺഡേയും കൂടി വരുന്നുണ്ട് അപ്പൊ നാല് ദിവസം അങ്ങനെ പിന്നെ നമ്മുടെ വെഡ്സ് അഭിവെഡ്സ്മഹി അങ്ങനെ വീണ്ടും സ്റ്റാർട്ട് ചെയ്തു കൈ ചാനലാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് പിന്നെ യൂട്യൂബിലാണ് പോകുന്നത് അതും അഞ്ച് ഒരാഴ്ച അഞ്ച് ദിവസം തിരക്കാസ് ഷൂട്ട് പറഞ്ഞു ഷൂട്ട് തുടങ്ങിയിട്ടില്ല പ്രൊമോ ഷൂട്ട് ചെയ്തു പിന്നെ ഇനിയിപ്പോ ഇരുപതാം തീയതി പത്ത് ദിവസത്തേക്ക് ഷൂട്ട് പറഞ്ഞു സുരഭി സുവാസ് അതിപ്പം സെക്കൻഡ് പാർട്ടായിട്ട് വരാൻ പോകുന്നു അതിനകത്ത് ഞാൻ സുരഭിയില്ല അത് മീൻസ് ഞാനില്ല മുമ്പുണ്ടായിരുന്നു ഇല്ല എനിക്ക് പകരമായിട്ട് വേറൊരു പെൺകുട്ടി അവർക്ക് ക്യാരക്ടർ കുറച്ചും കൂടെ ചേഞ്ച് പറ്റുന്നെന്ന് പറഞ്ഞു ചാനലിൽ നിന്ന് പറഞ്ഞു കുറച്ച് ഇച്ചിരി തടിയുള്ള ഒരു കുട്ടി ആണ് വേണം എന്ന് ആ ഒരു അപ്പോൾ ക്യാരക്ടറിനാക്ടങ്ങനെ ചൂസ് ചെയ്തു കിട്ടി ഷൂട്ട് തുടങ്ങി പറഞ്ഞു വിഷമില്ല വിഷമം എന്താ അല്ല വിഷമ അങ്ങനെ ചോദിച്ചാലില്ല കാരണം നല്ലൊരു ഞാൻ എനിക്ക് തോന്നുന്നു ഫസ്റ്റ് പാർട്ട് നന്നായിട്ട് ചെയ്തു പിന്നെ മല്ലിക അമ്മയ്ക്ക് സുഖമില്ലാണ്ടായിപ്പോ സ്റ്റോപ്പ് ചെയ്തു ആ സമയത്ത് ഭയങ്കര വിഷമമായിരുന്നു പിന്നെ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ സന്തോഷമായി ആ അതിനു വേണ്ടിയിട്ട് ഞാൻ ഒരുങ്ങി ആയിരുന്നു പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഡയറക്ടർ ഈ ഡയറക്ടർ തന്നെയാണ് അബിഫ്സ്മി തുടങ്ങുന്നത് പുള്ളീനെ പറഞ്ഞത് ഇത് ചാലിൽ എന്നുള്ള തീരുമാനമാണ് നമുക്ക് ക്യാരക്ടർ മാറ്റി പിടിക്കുക എന്നുള്ളത് പിന്നെ കൂടാതെ തന്നെ എനിക്ക് ആവശ്യത്തിൽ കൂടുതലിപ്പോൾ വർക്കുണ്ട് സ്റ്റാർ മേജിക്കും അഭി വെഡ് സ്മൈ പിന്നെ പറയുന്ന പുതിയ പുതിയ ഡാഗ്രേഷനും ഒക്കെ ആയിട്ട് പുറത്ത് പ്രോഗ്രാമൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് അപ്പം എല്ലാം കൂടി സ്ഥലം വെക്കേണ്ടെന്നില്ല പിന്നെ എനിക്ക് വിഷമം അങ്ങനൊന്നുമില്ല എന്താ ആരിപ്പോൾ അഭിനയിച്ചാൽ നന്നായിരിക്കണം അത്രേ ഉള്ളൂ ബിഗ് ബോസ് ഇൻട്രസ്റ്റ് ആണ് ഉള്ള ഒരു പ്രോഗ്രാമല്ലേ ഇടയ്ക്ക് എന്നാ എപ്പോഴും കാണുന്ന എല്ലാ എപ്പിസോഡും കാണാറില്ല ചേച്ചി ഹസ്ബൻഡ് ഇരുന്ന് കാണാറുണ്ട് ചേച്ചി ചേട്ടൻ ഒക്കെ അപ്പോ ഞാനും ഇടയ്ക്ക് പോയിരുന്ന് കാണും പിന്നെ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ പറഞ്ഞ ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോ ഇല്ലേ അതൊക്കെ നന്നായിരുന്നു കാണാറുണ്ട് അതിന് വേണ്ടിട്ട് കാണാറുണ്ട് ഇൻട്രസ്റ്റ് ആണ് എങ്ങനെയുണ്ട് കൊള്ളാം എല്ലാവർക്കും എങ്ങനെയാണെന്നൊക്കെ അറിയില്ല പൊതുവേ ബിഗ് ബോസ് ഫസ്റ്റ് ഇപ്പൊ സിക്സ് അല്ലേ സീസൺ എല്ലാ സീസണും അടിപൊളിയാണ് നല്ല കണ്ടന്റും കാര്യങ്ങളൊക്കെ ഓരോരുത്തർ വന്ന് കൊടുക്കുന്നുണ്ട് ഇപ്പം ഏഷ്യനെറ്റിന് വേണ്ടത് എന്താണ് കണ്ടന്റ് ആണ് എനിക്കിഷ്ടമാണ് ഇപ്പൊ നടക്കുന്ന കാര്യങ്ങൾ കാര്യങ്ങളിപ്പോ ജാസ്മിൻ ഗെബ്രി അവിടെ ആ ഒരു കണ്ടെന്റും കാര്യങ്ങളൊക്കെ നന്നായിട്ട് കൊടുക്കുന്നുണ്ട് പിന്നെ കാണാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് അങ്ങനെ ചോദിച്ചാല് ഒന്നും പറയുന്നില്ല അല്ല എന്റെ ചോദിച്ചുകൊണ്ട് ഞാൻ പറയുന്നതാണ് ഇപ്പൊ ഞാനൊരു ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റ് ആയിക്കോട്ടെ ഇപ്പൊ എനിക്ക് ഇതിനെപ്പറ്റി അറിയാമല്ലോ അവരിപ്പോ വിളിക്കുമ്പോ തന്നെ അവർക്ക് അറിയാം അവർ മെയിൻ ആയിട്ട് മെയിനായിട്ട് വരണെന്തിനാണ് ആ ഒരു പ്രോഗ്രാമിന് വെറുതെ പോയിരിക്കാനല്ലല്ലോ എന്തെങ്കിലും ഒരു കണ്ടന്റ് കൊടുക്കണം പിന്നെ അവർ കൊടുക്കുന്നതുകൊണ്ട് ഗബ്രി നല്ലൊരു ഗെയിമറാണ് കേട്ടോ ഗബ്രി എന്ന് പറഞ്ഞത് പക്ഷെ പുള്ളി ഇപ്പോഴും അവട്ടാവുകൊണ്ട് ആവുള്ള അല്ലെന്ന് എൻ്റെ ഒരു അഭിപ്രായം ഇപ്പം ജാസ്മി നല്ലൊരു ഗെയിമർ തന്നെയാണ് പക്ഷെ പുള്ളിക്കരുത്തേക്ക് ചിലയിടത്തേക്ക് റെസ്പെക്ടിന്റെ കുറവുണ്ടെന്ന് എനിക്ക് തോന്നി ബാക്കി നോക്കട്ടെ എല്ലാവരും നല്ല ഗെയിമാണ് കുറച്ചൊക്കെ മാത്രം ഇച്ചിരി ഡൗണായിട്ട് ദിക്കുന്നുണ്ട് അങ്ങനെ എനിക്ക് തോന്നുന്നു നെഗറ്റീവ് പറഞ്ഞോ ശരിക്കും പറഞ്ഞ ഞാൻ കണ്ടില്ല കേട്ടോ അല്ല അഖിചേണ ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ട് ശരിക്കും പറഞ്ഞാൽ ആ ഒരു കാര്യത്തിൽ ഞാൻ നോക്കൂ ഞാൻ എല്ലാവരും ചോദിച്ചു എന്തോ സംഭവം എന്തോ എല്ലാരും ഓരോന്നും ഓരോ അഭിപ്രായമാണ് പറയുന്നത് അപ്പൊ എനിക്ക് എന്താണ് സംഭവം ഒന്നും മനസ്സിലായില്ല എന്താ സംഭവം ആണോ പക്ഷേ എനിക്ക് അറിയില്ല എന്നെ പറ്റി ഏഷ്യൻ്റെ എനിക്ക് പൊതുവെ ഏഷ്യൻ്റെ എല്ലാ ചാനലും ആയിട്ട് നല്ല കോണ്ടാക്റ്റുകളാണ് എനിക്ക് അങ്ങനെ ഇതുവരെ തോന്നിയിട്ടില്ല അറിയില്ല ഇപ്പം അഖിലിട്ട് ഇനി പറയുന്നതിൽ സത്യമായിരിക്കാം അല്ലെങ്കിൽ കള്ളമായിരിക്കാം എന്തായാലും ഇത്രയും വിവരം വിദ്യാഭ്യാസമുള്ള ഒരാൾ അങ്ങനെ ഒരു പബ്ലിക്കിൻ്റെ മുന്നേ ഇങ്ങനെയൊക്കെ പറയും എനിക്കറിയത്തില്ല എനിക്ക് ഈ സീസണിൽ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നില്ല കഴിഞ്ഞ പ്രാവശ്യം വിളിച്ചു പ്രാവശ്യം വിളിക്കുന്ന ഇഷ്ടമാണ് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ പോവും അതൊന്നും പറയാൻ പറ്റില്ല നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിട്ട് നിക്കാനാണ് താല്പര്യമൊക്കെ പക്ഷെ സമയമാവട്ടെ എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു സീസണിൽ പോകണം എന്നൊരു ആഗ്രഹം ഉണ്ട് എനിക്കൊരു പത്ത് ദിവസം പത്ത് ദിവസം അതെന്താണെന്ന് ഒരു എക്സ്പീരിയൻസ് ചെയ്യുന്നു ആഗ്രഹം അത് ഇപ്പം ഇപ്പൊ നിലവിൽ ഇപ്പം സ്റ്റാർ മാജിക്കും ഈ പറയുന്ന തുടങ്ങി ഇപ്പൊ സുസ് തുടങ്ങും എന്നാണ് വിചാരിച്ചിരുന്നത് അപ്പം ഈ ക്യാരക്ടർ ചേഞ്ച് വന്നപ്പോൾ അതും അങ്ങനെ പോയി ഇനി വിഷമിക്കണ്ടല്ലോ അപ്പൊ ഇങ്ങനെയൊക്കെ പോവാന്ന് വിചാരിച്ചു എപ്പോഴെങ്കിലും സീസൺ ടെന്നോ ക്യാവണെങ്കിൽ വിളിക്കുകയാണെങ്കിൽ പോവാന്ന് വിചാരിച്ചു അതെയോ ചേട്ടൻ